ആ ഹലോ,
ഹലോ, ഞാനാടാ.
ആ പറയടി.
ഡാ, വീഡിയോ അയച്ചത് കിട്ടിയായിരുന്നോ?
എടി നീ അയച്ചായിരുന്നു?
അപ്പോ നീ കണ്ടില്ലേ?
അടിപൊളി. ഞാൻ പറഞ്ഞതൊക്കെ ഉണ്ടാ?
അതിലെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ വേറെ ആരും കാണല്ലേ.
ഉണ്ടാ? ആ ഞാൻ നോക്കിക്കോളാം.
ഓക്കെ എന്നാ ശരി.
ആ ശരിടി, ഓക്കെ. എൻ്റെ അംബാനി ഒന്ന് വേഗം ആവട്ടെ. എന്താണ്?
ചേട്ടാ മൊബൈൽ എന്താ ചേട്ടാ, കുഞ്ഞമ്മേനെ വിളിക്കാനാണ് ഹോസ്പിറ്റലിലോട്ട്. പ്ലീസ് ചേട്ടാ, എൻ്റെ കയ്യിലാണെങ്കിൽ മൊബൈലും ഇല്ല.
ആ നമ്പർ പറഞ്ഞു.
തൊണ്ണൂറ്റേഴ് നാൽപ്പത്തഞ്ച് അല്ലെങ്കിൽ വേണ്ട, ഞാൻ അടിക്കാം.
ആ എന്നാ അടി.
ഹലോ, ആ കുഞ്ഞമ്മ, ആ സുഖം തന്നെ? ചിറ്റപ്പനാ ഹോസ്പിറ്റലിൽ എത്തിയാ? ബ്രോയാ? ആ എനിക്ക് സുഖം തന്നെ. ആ എനിക്കൊന്നും ജോലിയില്ല, നാളെ ഇല്ല, മറ്റന്നാ കാണൂല. ആ ഇതിലോട്ടൊന്ന് വിളിക്കല്ലേ, ഇത് ഇവിടെ വരുന്ന ആൾ തന്നെയാണ്. ആ എന്താ എന്താ കുഞ്ഞമ്മ? ആ അത്യാവശ്യമാണോ? ഞാൻ ദാ പറഞ്ഞു.
ഡാ എടുക്കണ എന്റെ ഫോൺ. ഡേയ് താ നില്ല, ഡാ ഡാ ഡേയ് എടാ നില്ലടാ, എനിക്ക് വഴി അറിഞ്ഞൂടാ, ഇവിടെ പയ്യെ പോടാ പട്ടി. ഡേയ് ഡാ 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 നില്ലടാ അവിടെ. ഡേയ് എടാ മെമ്മറി കാർഡെങ്കിലും ഇട്ടിട്ട് പോടാ, ഞാൻ കണ്ടില്ലടാ. ഡേയ്
പൗച്ചു തന്നോടാ പന്നി, പോടാ.
അയ്യോ ഡാ ഡാ, ആ ഫോണൊന്ന് താടാ.
നീ പോടാ പൊന്നതാ അവിടെ പോടാ, ഗോപ്പ് തരും നിനക്ക്.
എടാ എടാ, നീ ഓടാ വയ്യടാ.
എന്നാ നീ വരണ്ടാ.
എടാ ജെറാഫിന് ഭരണാന്ന് പോയി പട്ടി നില്ലടാ. അയ്യോ, അന്നേരത്തോളം മതിയായേ. ഡേയ് ഡാ, നില്ലടാ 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 ഡേയ്. ഫോൺ തടലെങ്കി എറിഞ്ഞിട്ട് പട്ടിയെ. നില്ലടാ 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 അവിടെ.
എറിയടാ എറിയടാ, നീ എറിയടാ, നീ ഞാൻ എറിയടാ.
ഞാൻ കല്ല് വാരിട്ടാ എന്റെ ഫോണും എന്റെ വാട്സപ്പിലോ. ഡേയ്
വാട്സാപ്പ് അല്ലേ എന്റെ കോപ്പ്, വാട്സാപ്പ് അല്ല കോപ്പടാ.
കാനഡയിലെ വീഡിയോ എന്റെ ഓട്ടിക്കാതിരുടാ തെണ്ടി. മലയാളി കൊച്ചാടാ, ജീവിതം പോകൂടാ. നില്ലടാ നില്ലടാ എടാ നില്ലടാ പട്ടിടേ. എന്റെ ഫോണാ നാറി ഓട്ടിച്ച് കൊന്നതും പോരാ പട്ടി. ഫോൺ എന്നിട്ട് ഉരുട്ടാതടാ തെണ്ടിടാ.
എടാ പഴി വിറ, എടാ മാറ, എടാ മാറ, എടാ പഴി വിറ, എടാ തരൂല ഫോൺ നിനക്ക്, തരൂലടാ നിനക്ക് ഫോൺ തരൂലടാ.
ഡാ വിറ വിറ, എടാ ഫോൺ വിറ പുല്ല. നീ എന്ത് വിറ പട്ടി നാറി.
വിറ പോടാ പോടാ, തരൂടാ പന്നി, തരൂടാ. ഇല്ല
ഫോൺ താടാ പട്ടി, താടാ താടാ പന്നി, എന്റെ ഫോൺ കൊല്ല പട്ടി താടാ.
ഫോൺ തരൂലടാ. ഫോൺ
കൊന്നു ഓട്ടിച്ചതും പോരാ.
തെണ്ടി
പട്ടി
ഉരുണ്ട് പോയാടാ. ആ
പന്നി.
അടിക്കാടാ, അടിക്കാടാ. ആ ആ വിറ, ആ വിറടാ, ആ വിറ പട്ടിടാ, വിറ. ആ ആ വിറ, ആ നിന്റെ ഫോൺ ഇതാ കിടക്കണ്ടാടാ. പോടാ, ഡാ വിറ, കൊണ്ടുപോയി തിന്നടാ നിന്റെ ഫോണ്.
അയ്യോ എന്റെ അമ്മ എവിടെ?
ഇവനെന്താ വിളിക്കാത്തെ?
ഹലോ.
ഡാ, നീ വീഡിയോ കണ്ടില്ലേ?
കണ്ട്, വീഡിയോ കണ്ട് കണ്ടേ കണ്ട്. ഇനിയിപ്പോ നീ ഇങ്ങനത്തെ അയക്കണ്ട കേട്ടാ.
എന്താടാ, ഇഷ്ടപ്പെട്ടില്ലേ?
അതൊന്നുമല്ല, വേണ്ട, അതൊക്കെ നമുക്ക് നേരിട്ടാണോ പറയുന്നത്. അപ്പൊ ശരി, ഞാൻ വീട്ടിൽ വന്നിട്ട് വിളിക്കാം.
ഓക്കെ, ശരി.
കുഞ്ഞമ്മേരെ പട്ടി. അമ്മേ.